നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടി. നിമിഷപ്രിയയുടെ ശിക്ഷ നീട്ടിവെച്ചു എന്ന വിവരം ആശ്വാസജനകം. കാന്തപുരത്തിനും ആക്ഷൻ കൗൺസിലിനും അഭിനന്ദനം മുഖ്യമന്ത്രി. യുവജനങ്ങൾക്കായി നൈപുണ്യോത്സവം സംഘടിപ്പിക്കും മന്ത്രി വി ശിവൻകുട്ടി. ശുഭാംശുവും സംഘവും ഭൂമി തൊട്ടു. Kannur ജില്ലയിൽ മുന്നൂറ്റി പതിനഞ്ച് പേർക്ക് കൂടി പട്ടയമായി.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
യമൻ പൗരൻ കൊല്ലപ്പെട്ട കേസിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടി. വധശിക്ഷ നടപ്പാക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് ആശ്വാസ വാർത്ത. സൂഫി പണ്ഡിതരുമായി നടത്തിയ ചർച്ചകൾ വിജയമായിരുന്നു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലാണ് ഇന്ന് ചർച്ചകൾ നടന്നത്. രാവിലെ യമൻ സമയം പത്ത് മണിക്ക് കുടുംബവുമായുള്ള യോഗം ആരംഭിച്ചിരുന്നു. സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമർ, യമൻ ഭരണകൂട പ്രതിനിധി, സുപ്രീം കോടതി ജഡ്ജി, കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാലിന്റെ സഹോദരൻ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. യമൻ പൗരന്റെ കുടുംബവുമായി ഇതിനകം നാല് ചർച്ചകൾ പൂർത്തിയായി. നാളെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ നിശ്ചയിച്ചിരുന്നത്. അതിനാൽ ഇന്നത്തെ ചർച്ചകൾ അതീവ നിർണായകമായിരുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാനുള്ള ശ്രമങ്ങളിൽ നിന്നും കേന്ദ്രം നേരത്തെ കൈയൊഴിഞ്ഞിരുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിൽ നിസ്സഹായരാണെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ അറിയിച്ചത്. നിമിഷപ്രിയയുടെ മോചനത്തിനായി അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിരുന്നു. വിദേശകാര്യമന്ത്രി ജയശങ്കറിന് കത്തയച്ചതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രി കത്തയച്ചത്. നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെടുന്ന സന്നദ്ധ പ്രവർത്തകർക്ക് സംസ്ഥാന സർക്കാരിന്റെ എല്ലാ പിന്തുണയും ഉറപ്പു നൽകുന്നതായും മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. പാലക്കാട് കൊല്ലംകോട് സ്വദേശിയായ നിമിഷ യമനിൽ നേഴ്സായിരുന്നു. ക്ലിനിക് തുടങ്ങാൻ പങ്കാളിയായ യമൻ പൗരൻ തലാൽ അബ്ദുഹാദിയെ നിമിഷയും ഹനാൻ എന്ന സഹപ്രവർത്തകയും ചേർന്ന് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തഞ്ചിന് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ ശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെച്ചു എന്ന വിവരം ആശ്വാസജനകവും പ്രതീക്ഷാ നിർഭരവുമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ശിക്ഷാവിധിയിൽ നിന്നും മുക്തി നേടാനുള്ള കൂടുതൽ സമയമാണ് ഇതിലൂടെ നിമിഷയ്ക്ക് ലഭിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ മുൻകൈ ഇടപെടലുമാണ് ശിക്ഷാവിധി നീട്ടിവെക്കുന്ന തീരുമാനത്തിലേക്ക് നയിച്ചതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മനുഷ്യത്വവും സാഹോദര്യവും തുളുമ്പുന്ന സുമനസ്സുകളുടെ അക്ഷീണ പ്രയത്നത്തിന്റെ ഫലമാണ് ഈ തീരുമാനം. ശ്രീകാന്തപുരത്തെയും നിമിഷപ്രിയയ്ക്ക് നീതി ലഭിക്കുന്നതിനു വേണ്ടി പരിശ്രമിക്കുന്ന ആക്ഷൻ കൗൺസിൽ ഉൾപ്പെടെയുള്ള എല്ലാവരെയും അഭിനന്ദിക്കുന്നു. എല്ലാവരുടെയും പ്രതീക്ഷയും ശ്രമങ്ങളും എത്രയും വേഗം പൂർണ്ണ വിജയത്തിലെത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, മുഖ്യമന്ത്രി പറഞ്ഞു.
Kannur ജില്ലയിൽ വിവിധ മണ്ഡലങ്ങളിലെ പട്ടയ വിതരണ മേളയിൽ മുന്നൂറ്റി പതിനഞ്ച് പേർക്ക് കൂടി പട്ടയ വിതരണം ചെയ്തു. ധർമ്മടം നിയോജക മണ്ഡല പട്ടയമേളയിൽ നൂറ്റി മുപ്പത്തി പട്ടയങ്ങൾ വിതരണം ചെയ്തു. എരുവട്ടി വില്ലേജിലെ പന്തക്കപ്പാറ ലക്ഷം വീട് നഗറിലെ മൂന്ന് പട്ടയങ്ങളും നൂറ്റി മുപ്പത്തിനാല് ലാൻഡ് ട്രൈബ്യൂണൽ പട്ടയങ്ങളുമാണ് വിതരണം ചെയ്തത്. പട്ടയ വിതരണത്തിന്റെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. ഡിജിറ്റൽ സർവേ പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ ജനങ്ങൾക്ക് അവരുടെ ഭൂമിയും ഭൂമിയിൽ ഉൾപ്പെടുന്ന കെട്ടിടവും സമ്പൂർണ്ണ വിവരങ്ങളും രേഖപ്പെടുത്തിയ ഡിജിറ്റൽ റവന്യൂ കാർഡ് എല്ലാവരുടെയും കൈകളിൽ എത്തുമെന്ന് മന്ത്രി പറഞ്ഞു. അമ്പത് വർഷത്തിൽ അധികമായി നിലനിൽക്കുന്ന നിരവധി പ്രശ്നങ്ങളാണ് പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി പരിഹരിക്കാൻ സാധിച്ചതെന്നും കഴിഞ്ഞ ഒമ്പത് വർഷത്തിൽ കേരളത്തിലെ നാല് ലക്ഷത്തി ഒമ്പതിനായിരത്തോളം പട്ടയം വിതരണം ചെയ്യാൻ സാധിച്ചത് ശ്രദ്ധേയമായ കാര്യമാണെന്നും മന്ത്രി പറഞ്ഞു. പിണറായി കൺവെൻഷൻ സെന്ററിൽ നടന്ന പട്ടയമേളയിൽ മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ അധ്യക്ഷനായി. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ പട്ടയ വിതരണം നടത്തി. Thalassery block panchayat president C P Anitha, Edakkad block panchayat president K Prameela, Pinarayi panchayat president K K Rajeevan, Vengad panchayat president K Geetha, Anjarakandy panchayat president K P Lohithakshan, Peralassery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ശ്രീബ, ചെമ്മിലോട് ഗ്രാമപഞ്ചായത്ത് president Damodaran T Sajitha, Kadambur panchayat president P V Prameela, Kannur tahsildar Ashiq Thottan, Thalassery tahsildar M Vijesh, K Sreesreen, Sree Prakashan master, Puthukode Sreedharan, N P Thahir, Harish Babu, K Sivadasan, Jayaprakash, Abdul Sathar K K എന്നിവർ പങ്കെടുത്തു. കല്യാശ്ശേരി നിയോജക മണ്ഡല പരിധിയിൽ നടത്തിയ പട്ടയമേളയിൽ നൂറ്റി രണ്ട് പേർക്ക് പട്ടയങ്ങൾ വിതരണം ചെയ്തു. തൊണ്ണൂറ്റിരണ്ട് ലാൻഡ് ട്രൈബ്യൂണൽ പട്ടയം, മാടായി സർവേ ചെയ്ത കടൽ പുറമ്പോക്കിലെ ഒമ്പത് പട്ടയങ്ങൾ, ഒരു ഭൂദാനം പട്ടയം ഉൾപ്പെടെയാണിത്. അഴീക്കോട് നിയോജക മണ്ഡലത്തിൽ നടന്ന പട്ടയമേളയിൽ എഴുപത്തി ആറ് പേർ കൂടി ഭൂമിയുടെ അവകാശികളായി. പട്ടയ വിതരണത്തിന്റെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. കൂത്തുപറമ്പിൽ അറുപത്തൊന്ന്, പയ്യന്നൂരിൽ പത്ത് ഉൾപ്പെടെ എഴുപത്തൊന്ന് എൻ ടി പട്ടയങ്ങൾ, അഞ്ച് എൽ എ പട്ടയങ്ങളുമാണ് വിതരണം ചെയ്തത്. ചിറക്കൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പട്ടയമേളയിൽ K V Sumesh M L A അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി chairperson T Sarala, Kannur block panchayat president K C Jisha, Chirakkal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രുതി, അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് president K Ajeesh, Pappinisseri B Susheela, Narath president K Rameshan, Chirakkal ഗ്രാമപഞ്ചായത്ത് അംഗം K K Narayanan, A D M Kalabhaskar, Kannur L tahsildar A K M K Manoj Kumar, P Ramesh Babu, M Anilkumar, P T Ratnakaran, Ashraf Pazhanchira Ratnakaran തുടങ്ങിയവർ പങ്കെടുത്തു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ പതിനെട്ട് ദിവസത്തെ വാസം പൂർത്തിയാക്കി ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയും സംഘവും മടങ്ങിയെത്തി. ഇരുപത്തിരണ്ട് മണിക്കൂർ യാത്രയ്ക്കൊടുവിൽ ചൊവ്വ പകൽ മൂന്നോടെ പേടകം കാലിഫോർണിയക്കടുത്ത് പസഫിക്കിൽ സ്പ്ലാഷ് ഡൗൺ ചെയ്തു. സഞ്ചാരികളെല്ലാം സുരക്ഷിതരായി തിരിച്ചെത്തി. ഇതോടെ ആക്സിയം ഫോർ ദൗത്യം വിജയകരമായി പൂർത്തിയായി. ജൂൺ ഇരുപത്തി ആറിന് നിലയിലെത്തിയ ശുക്ലയടക്കമുള്ള നാലംഗ സംഘം തിങ്കളാഴ്ചയാണ് യാത്ര തിരിച്ചത്. പകൽ രണ്ട് പത്തിന് നിലയത്തിലെ ഹാർമണി മൊഡ്യൂൾ വഴി ഡ്രാഗൺ പേടകത്തിൽ പ്രവേശിച്ചു. മൂന്നോടെ പേടക കവാടം അടച്ച് അൺഡോക്കിംഗ് തുടങ്ങി. പത്ത് മിനിറ്റ് വൈകി നാല് നാൽപ്പത്തഞ്ചോടെ പേടകം നിലയത്തിൽ നിന്നും വേർപെട്ട് നീങ്ങി. തുടർന്ന് പേടകത്തിലെ ത്രസ്റ്ററുകൾ ജ്വലിപ്പിച്ച് വേഗം കൂട്ടി. നാല് ഘട്ടങ്ങളായാണ് ഡ്രാഗൺ പേടകത്തെ ഭൂമിയിലെത്തിച്ചത്. ചൊവ്വാഴ്ച പുലർച്ചെ നടന്ന ഡീപ് ഓർബിറ്റ് ജ്വലനത്തോടെ പേടകം ഭൂമിയിലേക്ക് വഴിതിരിഞ്ഞു. ഭൂമിയിൽ നിന്ന് മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഉയരത്തിൽ വെച്ച് ഭൗമാന്തരീക്ഷത്തിലേക്ക് തിരിച്ചുവിടാനുള്ള ജ്വലനം നടന്നു. ഇതിനിടെ സൗരോർജ്ജ പാനൽ ഉൾപ്പെടുന്ന ഭാഗം വേർപെടുത്തി ഭൗമാന്തരീക്ഷത്തിലേക്ക് കടന്ന് പത്ത് മിനിറ്റോളം പേടകവുമായുള്ള ആശയവിനിമയം നിലച്ചു. പാരച്യൂട്ടുകൾ ഉപയോഗിച്ച് വേഗം നിയന്ത്രിച്ച് കടലിലിറക്കി. കാലാവസ്ഥയും പരിഗണിക്കുന്നുണ്ടായിരുന്നു. സ്പേസ് എക്സിന്റെ റിക്കവറി ടീം പേടകം വീണ്ടെടുത്ത് കപ്പലിലെത്തിച്ചു. നാസയുടെ ജോൺസൺ സ്പേസ് സെന്ററിലെ പോസ്റ്റ് ഫ്ലൈറ്റ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ സംഘത്തെ ഒരാഴ്ച പാർപ്പിക്കും. ഗുരുതര ബലമടക്കമുള്ള സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനാണിത്. ശുക്ല ആഗസ്റ്റ് ആദ്യം ഇന്ത്യയിലെത്തും. കമാൻഡർ പെഗ്ഗി വിറ്റ്സൺ, ടിബോർ കപു, സ്ലാവോസ് വിസ്നിവ്സ്കി എന്നിവരാണ് ആക്സിയം നാല് ദൗത്യത്തിലെ മറ്റുള്ളവർ. I S ആർഒയുടെ എ എൻ ഉൾപ്പെടെ അറുപതോളം പരീക്ഷണങ്ങൾ നടത്തി. സംസ്ഥാനത്തെ യുവജനങ്ങളെ ആഗോള മത്സരക്ഷമതയുള്ള മികച്ച മാനവ വിഭവശേഷിയാക്കുന്നതിന് സംസ്ഥാനത്ത് ആദ്യമായി നൈപുണ്യോത്സവം സംഘടിപ്പിക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ തൊഴിൽ നൈപുണ്യ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി മന്ത്രി. Kerala Academy for Skill Excellence Tally Education Private ലിമിറ്റഡുമായി ചേർന്ന് സംഘടിപ്പിച്ച ലോക യുവജന നൈപുണ്യ ദിനാചരണവും ടാലി ട്രെയിനിംഗ് സെന്ററുകളുടെ അക്രഡിറ്റേഷൻ Kannur കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ദേശീയ, അന്തർദേശീയ വ്യവസായ രംഗങ്ങളിലെ മികച്ച തൊഴിൽ മേഖലകൾ നമ്മുടെ യുവതലമുറയ്ക്ക് പരിചയപ്പെടുത്തുക, തൊഴിൽ വൈദഗ്ധ്യം കൈവരിക്കേണ്ടതിന്റെ പ്രാധാന്യം യുവതലമുറയെ ബോധ്യപ്പെടുത്തുക എന്നീ ഉദ്ദേശ ലക്ഷ്യങ്ങളോടെയാണ് നൈപുണ്യോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ഇരുപത്തിരണ്ട് വയസ്സിൽ താഴെയുള്ള യുവാക്കൾക്ക് ആഗോള പ്രാധാന്യമുള്ള അറുപതോളം ട്രേഡുകൾ പരിചയപ്പെടുത്താനും വൈദഗ്ധ്യം മാറ്റുരയ്ക്കാനുമുള്ള അവസരമാണ് ലഭ്യമാക്കുന്നത്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കും ഇരുപത്തിരണ്ട് വയസ്സിൽ താഴെയുള്ള അഭ്യസ്ത വിദ്യാർത്ഥികൾക്കും അവസരം ലഭ്യമാക്കും. വികേന്ദ്രീകൃത നൈപുണ്യ വികസനത്തിന്റെ ഭാഗമായി ടാലി എഡ്യൂക്കേഷൻ പ്രൈവറ്റ് ലിമിറ്റഡുമായി സഹകരിച്ച് കേരളത്തിൽ അക്കൗണ്ടിംഗ് രംഗത്ത് നല്ല രീതിയിൽ പരിശീലനം ലഭ്യമാക്കുന്ന പരിശീലന സ്ഥാപനങ്ങളെ കേസിലേക്ക് അക്രഡിറ്റേഷൻ നൽകുന്നതിനാണ് തുടക്കമാവുന്നത്. ടാലി എഡ്യൂക്കേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് പുതുതായി തയ്യാറാക്കിയ മാസ്റ്റർ അക്കൗണ്ട് എന്ന കോഴ്സിന്റെ രജിസ്ട്രേഷനും മന്ത്രി ഉദ്ഘാടനം ചെയ്തു.
കേസ് എം ഡി സൂഫിയാൻ അഹമ്മദ് അധ്യക്ഷയായി. T P T E P L Government Projects Accreditation Head Rakesh Chandrasekhar മുഖ്യ പ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് കളക്ടർ എഹ്തേദ മുഫ്സർ, ജില്ലാ planning officer Ninos Meppadiyath, T E South Zone International A G M N G G Kumar, K C O T V Vinod എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ മേഖലയിലെ നേട്ടങ്ങൾ പിന്നോട്ടടിക്കാനുള്ള ശ്രമം വിലപ്പോവില്ല, മന്ത്രി വി ശിവൻകുട്ടി. വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാനം കൈവരിച്ച നേട്ടങ്ങളെ പിന്നോട്ടടിക്കാനുള്ള ശ്രമങ്ങൾ ചില ശക്തികൾ നടത്തുന്നുണ്ടെന്നും എന്നാൽ ഇതൊന്നും വിലപോവില്ലെന്നും പൊതുവിദ്യാഭ്യാസ തൊഴിൽ നൈപുണ്യ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. തലശ്ശേരി മണ്ഡലത്തിൽ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന തലശ്ശേരിയിലെ താരങ്ങൾ പരിപാടി കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സ്കൂൾ സമയത്തിൽ രാവിലെയും വൈകിട്ടും പതിനഞ്ച് മിനിറ്റ് അധികം എടുത്താൽ പഠിച്ചാൽ ഒന്നും സംഭവിക്കില്ല. മതത്തിന്റെ കാര്യം പറഞ്ഞ് സർക്കാരിനെ വിരട്ടാമെന്ന് ആരും കരുതണ്ട. സർക്കാർ തീരുമാനം നടപ്പിലാക്കുക എന്ന് തന്നെ ചെയ്യും. കാസർഗോഡ് ജില്ലയിൽ മുൻ അധ്യാപകരെന്ന് പറഞ്ഞത് സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ട് കാല് കഴുകിച്ചു. ഇത്തരം പ്രവണത സർക്കാർ അംഗീകരിക്കില്ല. വിദ്യാഭ്യാസ ഡയറക്ടറോട് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തെറ്റായ പ്രവണത പ്രോത്സാഹിപ്പിച്ചാൽ സ്കൂൾ പ്രവർത്തിക്കാൻ നൽകിയ അനുവാദം പിൻവലിക്കാനും സർക്കാരിന് അധികാരമുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയുടെ നിലവാരമുയർത്തുന്നതിന് നിരവധി പ്രവർത്തനങ്ങളാണ് സർക്കാർ നടത്തുന്നത്. മുൻപ് വിദ്യാലയങ്ങളെ ഓൾ പ്രൊമോഷൻ ആക്കുന്ന രീതി ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സബ്ജക്ട് മിനിമം ഏർപ്പെടുത്തി. ഒരു കൂട്ടർ അത് പാടില്ലെന്ന് പറയുന്നു. പറയുന്നവരുടെ മക്കൾ സ്വകാര്യ സ്ഥാപനങ്ങളിൽ പഠിച്ചു പോയവരാകും. പാവപ്പെട്ടവന്റെ മക്കൾ പഠിക്കുന്ന സ്ഥാപനം നന്നാകരുതെന്ന് ആഗ്രഹം. എന്നാൽ സർക്കാർ ഈ വർഷം എല്ലാ ക്ലാസ്സുകളിലും നടപ്പാക്കി. കൂടാതെ കുട്ടികളിൽ നല്ല വായന പ്രോത്സാഹിപ്പിക്കാനായി പത്രം, പുസ്തകങ്ങൾ എന്നിവ വായിച്ചു. ഏറ്റവും നല്ല പ്രൊജക്ട് തയ്യാറാക്കുന്ന വിദ്യാർത്ഥികൾക്ക് പത്ത് മാർക്ക് ഗ്രേസ് മാർക്ക് നൽകാൻ നിർദ്ദേശം നൽകിയെന്നും മന്ത്രി പറഞ്ഞു. ഒന്ന് മുതൽ ഒൻപത് വരെ ക്ലാസ്സുകളിലെ പാഠപുസ്തകം പരിഷ്കരിച്ച് മൂന്ന് മൂന്നര ലക്ഷം വിദ്യാർത്ഥികളുടെ കയ്യിൽ എത്തിച്ചു. ഇടതു സർക്കാർ അധികാരത്തിലെ ശേഷം ഐ അഞ്ഞൂറ് ക്ഷമിക്കണം അയ്യായിരം കോടി രൂപയാണ് സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വർദ്ധിപ്പിക്കുന്നതിന് ചെലവഴിച്ചത്. നാൽപ്പത്തഞ്ചായിരം ക്ലാസ് മുറികൾ സ്മാർട്ട് ക്ലാസ് മുറികളാക്കി. കേരളത്തിലെ സ്കൂളിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം അധ്യാപകർക്ക് എ ഐ പ്രര ക്ലാസ് നൽകി. അടുത്ത വർഷം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകളിലെ നാൽപ്പത്തിയേഴ് ലക്ഷം വിദ്യാർത്ഥികൾ എ ഐ പ്രാരംഭ ക്ലാസുകൾ നൽകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസം മാത്രമല്ല, പഠിച്ചിറങ്ങുമ്പോൾ തൊഴിൽ ലഭ്യമാക്കുക എന്നതും സർക്കാർ ലക്ഷ്യമിടുന്നു. സർക്കാർ സ്വകാര്യ മേഖലകളിലായി അഞ്ചു ലക്ഷം തൊഴിൽ അവസരങ്ങൾ ലഭ്യമാക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. സ്കൂൾ കോളേജ് സമയത്തിൽ കാലാശ്രിത മാറ്റം വന്നില്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖല മുന്നോട്ട് പോകുമെന്ന് അധ്യക്ഷത വഹിച്ച നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പറഞ്ഞു. സമയം മാറ്റാനുള്ള തീരുമാനത്തിൽ സർക്കാർ ശക്തമായ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകണമെന്നും പൊതുസമൂഹം ഒപ്പമുണ്ടെന്നും സ്പീക്കർ പറഞ്ഞു.
തലശ്ശേരി മണ്ഡലത്തിലെ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഉന്നത വിജയം നേടി സ്കൂളുകളെയും വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. കാഴ്ച പരിമിതയും എട്ടാം ക്ലാസ് ഉപപാഠ പുസ്തകത്തിൽ പഠന വിഷയമായ മലയാളിയുടെ ഹെലൻ കെല്ലർ എന്നറിയപ്പെടുന്ന തലശ്ശേരി സ്വദേശിയുമായ ശിഷ്ണ ആനന്ദ് വരച്ച മന്ത്രി വി ശിവൻകുട്ടിയുടെ ചിത്രം വേദിയിൽ കൈമാറി. Fisheries special secretary B Abdul Nasar, sub collector Karthik Panigrahi, Jain D B university മേധാവി ഡോക്ടർ ടോം ജോസഫ് എന്നിവർ മുഖ്യാതിഥികളായി. തലശ്ശേരി നഗരസഭാ അധ്യക്ഷ കെ എം ജമുന റാണി ടീച്ചർ, തലശ്ശേരി നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഷബാന ഷാനവാസ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K K Manilal, P P Sanil, M P Sreesha, C K Ramya, R D D Beatrice Maria, Kannur D C E trainee എന്നിവർ സംസാരിച്ചു.
ഇതോടെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.